നമസ്കാരം. അല്പസമയത്തിനുള്ളിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്ത് എത്തിച്ചേരുകയാണ്. പഴുതടച്ച സുരക്ഷയാണ് തിരുവനന്തപുരത്ത് എമ്പാടും ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി അദ്ദേഹം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN നയിച്ചിരുന്ന പദയാത്രയുടെ സമാപന സമ്മേളനത്തിൽ ഉൾപ്പെടെ പങ്കെടുക്കും. പക്ഷേ ആദ്യം അദ്ദേഹം പോവുക, തിരുവനന്തപുരത്ത് എത്തിയതിനു ശേഷം ആദ്യം പോകുന്നത് വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലായിരിക്കും. അവിടെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം അദ്ദേഹം നടത്തുന്നുണ്ട്. അതിനോടൊപ്പം ഗഗൻയാൻ യാത്രികരുടെ പേര് സർപ്രൈസായി തന്നെ MODI പ്രഖ്യാപിക്കുമെന്ന് പറയപ്പെടുന്നു. അതിലൊരു മലയാളിയുണ്ട് എന്ന സൂചന കേരളത്തിന് നൽകുന്ന പ്രതീക്ഷ, കേരളത്തിന് സമ്മാനിക്കാൻ പോകുന്ന ഒരു അഭിമാനം അത് ചെറുതായിരിക്കില്ല. എന്തായാലും ഉച്ചയ്ക്ക് 1:20 തിരുവനന്തപുരത്ത് നിന്നും തമിഴ്നാട്ടിലേക്ക് MODI യാത്ര തിരിക്കുന്നുണ്ട്. 28-ാം തീയതി ഉച്ചയ്ക്ക് 1:10 തിരുനെൽവേലിയിൽ നിന്നും ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്ത് അദ്ദേഹം തിരിച്ചെത്തുകയും ചെയ്യും. അതിനുശേഷം മഹാരാഷ്ട്രയിലേക്കും പോകുന്നുണ്ട്. MODI യുടെ വരവിനോടനുബന്ധിച്ച് വലിയ സുരക്ഷാ വിന്യാസങ്ങളാണ് ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും, കേരളത്തിലും തമിഴ്നാട്ടിലും മഹാരാഷ്ട്രയിലും ഒരുക്കിയിരിക്കുന്നത്. 2 ദിവസം തിരുവനന്തപുരം നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഉൾപ്പെടെ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. ഇന്ന് രാവിലെ മുതൽ ഉച്ചവരെയും നാളെ രാവിലെ 11 മണി മുതൽ ഉച്ചവരെയുമാണ് ഗതാഗത നിയന്ത്രണം ഉണ്ടായിരിക്കുക. ഇതിനോടകം തന്നെ രാവിലെ 5 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് തിരുവനന്തപുരത്ത് ശക്തമായ ഗതാഗത നിയന്ത്രണം ഉണ്ടാകാൻ പോകുന്നത്. എന്തായാലും ബുധനാഴ്ച വൈകിട്ടോടുകൂടി മഹാരാഷ്ട്രയിലെ യത്നമാവലിൽ ഒരു പൊതുപരിപാടിയിലും അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. 4900 കോടി രൂപയുടെ വികസന പദ്ധതികളുടെ സമർപ്പണം കൂടി മഹാരാഷ്ട്രയിൽ MODI നിർവഹിക്കുന്നുണ്ട്. എന്തായാലും 2 ദിവസം കൊണ്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സന്ദർശിക്കുന്നത് 3 സംസ്ഥാനങ്ങളാണ്. നമുക്കറിയാം, ഈ 3 സംസ്ഥാനത്തും അദ്ദേഹം അഭിസംബോധന ചെയ്യാൻ പോകുന്ന ആൾക്കൂട്ടം വളരെ വലുതാണ്. കാരണം ഒരു പാർട്ടിയുടെ മീറ്റിങ്ങോ അല്ലെങ്കിൽ BJP പ്രവർത്തകർക്ക് വേണ്ടി മാത്രമായുള്ള പരിപാടികളൊന്നും തന്നെയല്ല ഇതിലുള്ളതെല്ലാം. വലിയ പൊതുജന പങ്കാളിത്തമുള്ള വലിയ ഒരു ക്രൗഡിനെ തന്നെ, വലിയ ഒരു പൊതുവേദിയെ തന്നെയാണ് അദ്ദേഹം അഭിസംബോധന ചെയ്യാൻ ഒരുങ്ങുന്നത്. തീർച്ചയായും ഇത് MODI നൽകുന്ന ഒരു സന്ദേശമാണ്, മറ്റാർക്കുമല്ല, BJP പ്രവർത്തകർക്ക് തന്നെ. കാരണം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. നമ്മൾ രാജസ്ഥാനിൽ നിന്നും കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേട്ടിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ എത്രത്തോളമായി എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHA ചില മന്ത്രിമാരോട് ചോദിച്ചപ്പോൾ അവർക്ക് ഉത്തരമില്ലായിരുന്നു. അതിന് അവരെ 40 മിനിറ്റോളം ആ സദസ്സിൽ തന്നെ എഴുന്നേൽപ്പിച്ച് നിർത്തുകയും പരസ്യമായി ശാസന നൽകുകയും ചെയ്തിരുന്നു. അന്ന് AMITSHA പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നോക്കി പഠിക്കൂ, അദ്ദേഹം പ്രധാനമന്ത്രിയാണ്, പക്ഷേ അദ്ദേഹത്തിന് സമയമുണ്ട്, നിങ്ങൾ മന്ത്രിമാരാണ്, എന്നിട്ട് നിങ്ങൾക്ക് സമയമില്ല എന്നായിരുന്നു. AMITSHA ഇങ്ങനെ പറയാനുള്ള കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ പ്രവർത്തനങ്ങൾ തന്നെയാണ്. എന്തായാലും എതിരാളികളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസ്ഥാനത്തെ 20 BJP സ്ഥാനാർത്ഥികളുടെ പേര് പ്രഖ്യാപിക്കുമോ എന്ന തരത്തിലുള്ള ചില അഭ്യൂഹങ്ങൾ കൂടി ഉയർന്നു വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന നേതാക്കൾക്ക് ഒരു സൂചനയും ലഭിച്ചിട്ടുമില്ല.
നമുക്കറിയാം, സാമ്പ്രദായിക ശൈലികളൊക്കെ പൊളിച്ചെടുക്കുന്ന ഒരു നേതാവാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിനുള്ള സാധ്യതകൾ, അതായത് ഈ 20 BJP സ്ഥാനാർത്ഥികളുടെ പേരുകൾ മോദി നേരിട്ട് പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കമുള്ള മുഖ്യധാര മാധ്യമങ്ങൾ രാവിലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും കേരളത്തിലും തമിഴ്നാട്ടിലും മോദി നേരിട്ടാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ദക്ഷിണേന്ത്യ പിടിക്കും എന്ന് BJP പറഞ്ഞതിനുള്ള കാരണവും മറ്റൊന്നുമല്ല, കേരളത്തിൽ നിന്നും BJPക്ക് നേട്ടമുണ്ടാക്കേണ്ടത് അവരെ സംബന്ധിച്ചൊരു അഭിമാന പ്രശ്നം കൂടിയാണ്. കാരണം തിരുവനന്തപുരത്ത് വലിയ തോതിൽ BJPക്ക് വേരുകളുണ്ട്. അതിനോടൊപ്പം തൃശൂർ സുരേഷ് ഗോപിയിലൂടെ പാർലമെന്റിലേക്ക് BJP ഒരാളെ അയക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കേരളത്തിനോടൊപ്പം തന്നെ തമിഴ്നാട്ടിലും കണ്ണെറിഞ്ഞുകൊണ്ട് ദക്ഷിണേന്ത്യയിലേക്ക് കടക്കുക എന്നതാണ് BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്. നമുക്കറിയാം, ഒരു കാലത്ത് പാർലമെന്റിൽ വെറും 2 MP-മാർ മാത്രം ഉണ്ടായിരുന്ന ഒരു പാർട്ടിയാണ് ഇന്ന് പറയുന്നത് ഞങ്ങൾ 400 സീറ്റിലധികം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടുമെന്ന്. അത്തരത്തിൽ പറയാൻ ആ പാർട്ടിക്കും അതിന്റെ അമരത്തിരിക്കുന്നവർക്കും വ്യക്തമായ കാരണമുണ്ട്. കാരണം അവർ പറയുക മാത്രമല്ല, അതിനുവേണ്ടി അധ്വാനിക്കുന്നുമുണ്ട്. ആ അധ്വാനത്തിൽ അവർക്ക് വിശ്വാസവുമുണ്ട്. കാരണം ആ അധ്വാനത്തെ മുന്നോട്ട് നയിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്.